ആ എത്തിയല്ലേ, ഞാൻ കാത്തിരിക്കായിരുന്നു. വരൂ. ആ, എന്താ നിക്കണേ, വരൂ.
നിങ്ങൾക്ക് പിന്നെ ഇവിടുന്ന് വെളി പോണം പോണമെന്നാണോ തോന്നുന്നത്, അല്ലെങ്കിൽ കുറച്ച് ദിവസം കൂടെ ഇവിടെ താമസിക്കണമെന്നാണോ തോന്നുന്നത്?
പോണോന്നാ തോന്നുന്നു.
നീ ഇത് കണ്ടോടേ?
കണ്ടു.
പിന്നെ എന്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? വിളിച്ചോണ്ട് ഇറങ്ങണേ ഇതിനെ.
ഇറങ്ങ ഇറങ്ങാൻ ഇറങ്ങണേ.
അതെന്താ അങ്ങനെ?
ഒരു ദിവസം നിന്ന് കഴിഞ്ഞല്ലോ, ഇനി പോവാ എന്നുള്ള.
അല്ലാതെ പ്രളയം എന്ന് പറയുന്ന ഒരു സംഭവമല്ല.
അമ്മയും മോളും തമ്മിലുള്ളൊരു കണക്ഷനാണ്.
ആ, അല്ല, അത് പറയാൻ പറ്റില്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
Jasmine ഒക്കെ ശ്ര- ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ഒറിജിനൽ ചുണ്ടുകൾ പുറത്ത് കാണുന്നില്ലല്ലോ എന്ന് പറയുന്ന ഒരു വലിയ പുരുഷ വിഭാഗം വളർന്നു വരുന്നു. വളരെ നാച്ചുറലായിട്ടുള്ള ഒരു അപ്പിയറൻസ് കാണുന്നില്ല. ഇവിടെ ഒരു ഹിഡൻ ഫേസ് ഉണ്ട് എന്നൊരു തോന്നൽ വരും.
തൊലിയിലല്ല, കഴിവിലാണ് കാര്യം.
എനിക്ക് കഴിവില്ലല്ലോ, അപ്പൊ തൊലിയെങ്കിലും എടുത്തിരിക്കട്ടെ.
ഓ, നീ അതൊന്ന് തുടച്ചു കളയുന്നുണ്ടോ? കണ്ടിട്ടൊരു ഭൂതത്തിനെ പോലെ ഇരിക്കുന്നു.
ഉറക്കപ്പിച്ചിലെങ്ങനെ വല്ലവരും കണ്ടിട്ട് അയ്യോ ഇതിനെയാണോ നേരെ ഇങ്ങനെ കണ്ടതെന്ന് തോന്നിപ്പോയി.